Hello, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു യാത്രാ വിവരണമാണ്.
യാത്രയെന്ന് പറയുമ്പം വെറുമൊരു യാത്രയൊന്നുമല്ല, നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു യാത്രയിലേക്കാണ് പോകുന്നത് കേട്ടോ.
ഈ ഒരു യാത്രയിൽ എന്നോടൊപ്പം എൻ്റെ അമ്മയും അനിയത്തിയും
അവളുടെ ഫാമിലിയും പിന്നെ എൻ്റെ ഫാമിലിയും ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ അമ്മയുടെ കണ്ണ് സർജറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് തിമിരം ഉള്ളതുകൊണ്ട് സർജറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആര്യങ്കാവ് എത്തിയപ്പോഴത്തേന് നമ്മുടെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
കേരളവും തമിഴ്നാടും തമ്മിലുള്ള ബോർഡറാണ് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ്. ഇവിടം കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ഇവിടെയാണെങ്കിൽ ലോട്ടറി കച്ചവടത്തിൻ്റെ ഒരു ശേഖരം തന്നെയാണ്. ഇരുവശങ്ങളിലായിട്ട് ഭയങ്കര വലിയ സ്റ്റോർ റൂം തന്നെയാണ് കേട്ടോ കേരള ലോട്ടറിയുടെ. കണ്ടോ, ആ പെട്ടിക്കടയിലെല്ലാം ലോട്ടറി കച്ചവടമാണ് കേട്ടോ.
ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ തിരികെ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. ഇനി നമ്മൾ മലകളൊക്കെ കണ്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോവാണ്.
കുറച്ച് ലേറ്റായിട്ടുണ്ട്, നമ്മൾ പെട്ടെന്ന് തന്നെ ഇനി പോകണം. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി കുറച്ച് ദൂരം യാത്രയായി. അപ്പോഴത്തേക്കും സൂര്യൻ ഉദിച്ചൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ. കുറേ കഴിഞ്ഞ് നമ്മൾ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നേ.
നിങ്ങളിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാമായിരിക്കും. ഞാൻ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ കേട്ടോ ഇതാണ് ആവണക്കെണ്ണ അറിഞ്ഞിട്ട്. ആവണക്കെണ്ണ നമ്മൾ യൂസ് ചെയ്യാറുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ് ആവണക്കിൻ്റെ ഒരു ചെടി കാണുന്നത്. കണ്ടോ, ഈ വിത്താണ് നമ്മൾ എണ്ണയാക്കി എടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ മുന്നോട്ട് പോവാണ്. കേരളത്തിലുള്ള ഭംഗിയൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ. എനിക്ക് തമിഴ്നാടിനോട് പ്രത്യേകമായിട്ടൊരു സ്നേഹവും ഇഷ്ടമൊക്കെയാണ്. എന്തെന്ന് വെച്ചാൽ അവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ തന്നെയാണ് ഗെയ്സ്.
കേരളവുമായി കമ്പയർ ചെയ്യുമ്പം കേരളത്തിൽ റബ്ബറും തമിഴ്നാട്ടിൽ കേരവുമാണ്.
ഗെയ്സ്, നമ്മൾ അവിടം വരെ പോയി ഈ ഒരു തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്യുന്നത് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തരുന്നത് കൊണ്ടാണ്. ഫ്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ 1000 രൂപ കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മരുന്ന്, ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഒരു രൂപ പോലും അവിടെ നമ്മൾ ചിലവാക്കേണ്ടതില്ല. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ 100 രൂപ ഫീസ് അടച്ചിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. പിന്നെ വരുമ്പം ബാക്കി 35 വയസ്സ് ആ ഒരു ഏജിലുള്ളവർക്കാണെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ മെഡിക്കൽ ക്യാമ്പ്സുകൾ വെക്കാറുണ്ട്. അതിൽ പോയി പങ്കെടുത്തതിന് ശേഷം അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ 1000 രൂപയൊക്കെ പേ ചെയ്താൽ മതിയാകും. കൊട്ടാരക്കരയിൽ നിന്നും ഏകദേശം 147 കിലോമീറ്റർ പോകണം ഈ ഒരു ഹോസ്പിറ്റലിലേക്ക്. അരവിന്ദ് ഐ ഒപ്റ്റിക്കൽ ഹോസ്പിറ്റൽ തിരുനെൽവേലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ പ്രശസ്തമായ ഐ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഐയുടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്താനായിട്ട് ചൂസ് ചെയ്യപ്പെടാവുന്ന അടിപൊളി ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ.
സൺഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ സേവനം ഉണ്ടായിരിക്കും കേട്ടോ.
ഏകദേശം 10:30 ആയപ്പോഴത്തേനും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. അതിനുശേഷം നമ്മൾ ടോക്കണൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് 11:30-ന് ഡോക്ടറെ കാണേണ്ടുന്ന ഒരു ടോക്കണാണ് തന്നിരിക്കുന്നത് കേട്ടോ.
ഇതാണ് ടോക്കൺ.
എൻ്റെ അമ്മയും അനിയത്തിയുടെ ഹസ്ബൻഡും കൂടെ
അമ്മയെ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ആ ടൈമിൽ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ എൻ്റെ അനിയത്തിയുടെ മോൻ്റെ കണ്ണ് കാണിക്കുന്നതിന് വേണ്ടി ബി ബ്ലോക്കിലേക്ക് വന്നു. ഇവിടെയാണെങ്കിൽ 100 രൂപ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത്. എല്ലാം ഫാസ്റ്റായിട്ട് നടക്കും കേട്ടോ. നമുക്കൊരു 1:30 ആയപ്പോഴത്തേക്കും ഒരു 10 ടൈപ്പ് ചെക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ചെക്കപ്പൊക്കെ കഴിയാനായിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നേ. ഒരു 5 മണി 5:30 ആയി. അപ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് ഫുഡും കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് പുറത്തൊരു SMS hospital എന്ന് പറയുന്നൊരു ഹോസ്പിറ്റൽ കണ്ടുപിടിച്ചിട്ട് വന്നു. പിന്നെ ഞങ്ങൾ രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേനും റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ദോശ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ നമ്മൾ ചപ്പാത്തി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള ടാസ്ക് റൂം കണ്ടുപിടിക്കുക എന്നതാണ്. ഇവിടെ റൂം റെൻറ്റിന് നല്ല റേറ്റ് കൊടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ
റൂം കിട്ടാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. ഇവിടെ 40 കിലോമീറ്റർ അപ്പുറം നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ പോകാൻ ഞങ്ങൾ പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് പെട്ടെന്ന് നമ്മൾ അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. ഒന്ന് ഉറങ്ങി ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ 40 കിലോമീറ്റർ ഉണ്ട്, എങ്കിലും പോകാമെന്ന് വിചാരിച്ചു. ഇത്രയും നേരം നമ്മൾ ലോഡ്ജൊക്കെ തിരക്കി നടക്കുമായിരുന്നു. പക്ഷെ ഭയങ്കര റേറ്റ് കേട്ടോ അവിടെ, ഭയങ്കര റേറ്റാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു നമ്മളൊരു എന്താ പറയുക, ഓപ്പറേഷൻ ചെയ്യണം, സർജറി ചെയ്യണമെന്നുള്ളത് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. ബട്ട് അതുകൊണ്ട് നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനിലൊന്നും അല്ലായിരുന്നു. പിന്നെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കുട്ടികൾക്ക് മാത്രമേ നമ്മൾ അഡീഷണലായിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഏതായാലും നമുക്കിനി അങ്ങോട്ട് പോകാം.
അങ്ങനെ ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ വീടെത്താറായി. നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ചിറ്റപ്പൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ ഫോളോ ചെയ്ത് പുറകെ പോവാണ്. ഇടതുവശത്തായിട്ട് ചെടികളൊക്കെ നട്ടിരിക്കുന്നത് കണ്ടെന്നില്ലേ, അവിടെയാണ് വീട് വരുന്നത്. അങ്ങനെ ഞങ്ങളിനി അവരെ വീട്ടിനകത്തേക്ക് കയറാനായിട്ട് പോവാണ് ഗെയ്സ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കിടന്നു. അപ്പം തിങ്കൾ മാത്രം ഉണർന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ തിങ്കളിനെ ഓരോന്നൊക്കെ പറഞ്ഞ് കിടത്തിയിട്ടുണ്ട്. രാവിലെയായി, നേരത്തെ എഴുന്നേൽക്കണമല്ലോ. 6 മണിക്ക് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. പിന്നെ ടോക്കണൊക്കെ എടുത്ത് ഒരു റൂമിലേക്ക് അമ്മയെ മാറ്റിയിട്ടുണ്ട്. ഇനി സർജറി കഴിഞ്ഞും ഈ റൂമിലേക്ക് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇവിടെ നിന്ന് വെച്ചാൽ ജെൻസും ലേഡീസും എല്ലാം ഒരു റൂമിലാണ് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നത് കേട്ടോ. കേരളത്തിൽ നിന്ന് അനേകം ആൾക്കാരുണ്ട്. ഒരു 11:45-ന് അമ്മ ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു 3:30 ആയപ്പോഴത്തേക്കും വിട്ടയച്ചു. അതിനുശേഷം ഞാനും സതീഷേട്ടനെ കാത്തിരിക്കുകയാണ്. ഞാനും അമ്മയും കൂടെ. അവർ ഈ ഒരു ഹോസ്പിറ്റലിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് നല്ല നീറ്റ്നെസ്സാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനും സതീഷേട്ടനും അല്ല ഞാനും അമ്മയും കൂടെ സതീഷേട്ടനെയും മറ്റുള്ളവരെയും കാത്തിരിക്കുകയാണ്. അവർ റിലേറ്റീവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.